ഹീറോ എന്ത് ചെയ്യുന്നു? പിന്നെ റിസപ്ഷൻ വരും, കല്യാണം.
ആ കേരള കേരളം കേറില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം ഞാനും ഹസുട്ടി നേരത്തെ തന്നെ ഇവിടെ പോന്നിട്ടുണ്ടായിരുന്നു. ഇക്ക ബാക്കിൽ വരുന്നുണ്ട്, കാരണം എൻ്റെ വണ്ടി ഇവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുന്നേ പോകുന്നത്. അപ്പോൾ ഹസുട്ടിക്ക് ഇന്ന് ഇക്ക ലീവാണെന്ന്, സത്യത്തിൽ ഒഴിവൊന്നുമില്ല, പക്ഷെ ഇക്ക ലീവ് എടുത്തതായിരുന്നു. ഫ്രീ ആയിട്ട് നമ്മുടെ കൂടെ ഒന്ന് ഒന്ന് സ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാനും ഹസുട്ടി നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസുട്ടിക്ക് ഒരേ നിർബന്ധം, പാർക്കിൽ പോകണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണം. പിന്നെ എനിക്ക് ഈവനിങ് ആയാലും ചായ അടിക്കാനും പോകണം. അപ്പം ഞങ്ങൾ ചായ അടിക്കാനും അവനെ പാർക്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതൊക്കെയായിരിക്കും ഇന്നത്തെ വ്ലോഗിൽ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇക്കാനതാ കട്ട വെയിറ്റിംഗ് ആണ്. ഇക്കതാ വരുന്നുണ്ട് ഗൈസ്. എൻ്റെ ഹീറോ വരുന്നു. ഹീറോ എന്ത് ചെയ്യുന്നു? ഇത് മെമ്മച്ചിന്റെ കയറിക്കോ, അത് കയറിക്കോ. അപ്പോ ഇക്ക വന്നതിന്റെ സന്തോഷത്തിൽ ഐസുട്ടിട്ടോ പോവാനല്ലേ ലേസുവോ? പാർക്ക് പോണോ? പോണോ നിർബന്ധ. ഫുഡ് കഴിച്ച് പോന്നാലോ ഒരു ചായയൊക്കെ കുടിച്ചാണ്ട്. ഏ പാർക്ക് പോണോ? വണ്ടി മാറിട്ടോ മെച്ചിട്ട്, വണ്ടി മാറി മാറി മാറി.
അപ്പൊ ഹസൂന്റെ നിർബന്ധ പ്രകാരം ഞങ്ങൾ ഞങ്ങളെ തൊട്ടടുത്തിന് ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്, murinjamad എന്നാണ് അങ്ങോട്ട് പറയാറ്. പല ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ആളുകൾ എത്താറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്പോട്ട് തന്നെയാണ്. അപ്പം ഞങ്ങളവിടെ എത്തിയ ശേഷം ഇപ്പം ചൂടല്ലേ, അപ്പം ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ കരിമ്പ് ജ്യൂസാണല്ലേ, അതങ്ങോട്ട് ഓർഡർ ചെയ്ത് അതിന് ശേഷം വൈബുള്ള ഏരിയക്ക് പോയിരിക്കാൻ നേരച്ച് നമ്മൾ ഇന്നലെ പോയപ്പോൾ തന്നെ അത്യാവശ്യം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് വെഡ്ഡിങ് ഷൂട്ടും അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കാറ്റ് തന്നെയായിരുന്നു കേട്ടോ.
എന്താ കാറ്റിലേക്കാ സൺസെറ്റ് തീരുമാനമായി.
ശരിക്കും നമ്മൾ ആലപ്പുഴയിലൊന്നും പോകണ്ട കേട്ടോ. അവിടുത്തെ എല്ലാ സെറ്റപ്പും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഫ്രണ്ട്സ്
ആ
ഗൈസ് നല്ല തണുത്ത കാറ്റും കൊണ്ടിട്ട് ഞങ്ങൾ മുറിഞ്ഞാടിലെ വൈബ് ആസ്വദിക്കുക. പക്ഷെ ചെക്കൻ എന്താ വെച്ചാൽ അവിടെ ഒരു പാർക്ക് ഉണ്ട്, അതിൽ പോകാൻ വേണ്ടിയിട്ട് പ്രഷർ കൂട്ടുന്നു. എന്താ മോളെ സാർ സിപ്പപ്പ് ഇപ്പൊ വേണ്ടല്ലോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വാങ്ങിച്ചോണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജ്യൂസ് കുടിച്ച് തന്നിട്ടില്ലല്ലോ. അപ്പൊ അസുട്ടിക്ക് ആദ്യം തന്നെ പാർക്ക് പോകണം. ഞങ്ങൾക്കാണെങ്കിൽ ഈ ഒരു വൈബും പിന്നെ ഈ ഒരു തണുത്ത കാറ്റും കൊണ്ട് ഇരിക്കണം. ഈ ചെക്കൻ അയക്കുന്നില്ല, എന്താ ചെയ്യാൻ?
നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ബുക്കിങ്ങും ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ചവിട്ടി ബോട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കൊണ്ടുപോകുന്ന അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഓരോ വെഡ്ഡിങ് ഷൂട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അതിനൊക്കെ പറ്റിയിട്ട് നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. നമ്മുടെ തൊട്ട നാട്ടിൽ തന്നെയാണ് ഈ ഒരു സംഭവം വരുന്നത്. നമുക്കിത് അത്ര ഒരു സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മൾ ഈവനിങ് ഒക്കെ വന്നിരിക്കുന്നൊരു സ്പോട്ടാണെന്നുള്ളൂ. പക്ഷേ ഒരു അടിപൊളി പുറത്തുള്ളവർക്കൊക്കെ ഭയങ്കര ഒരു സംഭവമുണ്ട് ഈ ഒരു ഏരിയ. നമുക്കും അല്ലാന്നല്ല, പക്ഷേ നമുക്ക് അങ്ങനെയാണല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള ഐറ്റംസ് നമ്മൾ കൂടുതൽ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാറില്ലല്ലോ. പുറത്തുള്ളത് നമ്മൾ ഒരുപാട് പോകാറുണ്ട്. പക്ഷേ സംഭവം നല്ല അടിപൊളി പ്ലേസാണ്. അപ്പം എല്ലാവരും ഒന്ന് ലൊക്കേഷനിൽ സെർച്ച് ചെയ്താൽ മതി, murinjamad എന്ന് അടിച്ചാൽ മതി. ഏകദേശം നമ്മുടെ അരീക്കോടിൻ്റെ എടവണ്ണപ്പാറേൻ്റെയൊക്കെ നടുവിലായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഷസൂനോട് നമ്മൾ പാർക്കിൽ പോകാമെന്ന് പറഞ്ഞാണല്ലോ കൊണ്ടുവന്നത്. അപ്പം ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ മര്യാദയ്ക്ക് ഇരിക്കാൻ പോലും അയച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നതിൻ്റെ ശേഷം വേഗം ഇങ്ങോട്ട് വന്ന് നമ്മൾ ഈ ഒരു പാർക്കിൽ വരുമ്പോഴൊക്കെ ഇവന് വെള്ളത്തിൽ ചാടണമെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെ അവന് ഇവിടുത്തെ വെള്ളത്തിൽ പൂളിൽ ഞങ്ങൾ ഇറക്കിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അതിന് വേണ്ടിയിട്ട് എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വന്നാണ് കേട്ടോ. കാരണം അവൻ എപ്പോഴും പറയും ഈ ഒരു ഇതിൽ ചാടണമെന്ന്, അവർക്കതൊക്കെയല്ലേ രസം. അപ്പോൾ എന്തായാലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഇക്കത് അവിടെ മസാജിങ്ങിലാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ കാലിന് ഇപ്പോഴും ഓക്കെ ആകാത്തതുകൊണ്ട് ഞാൻ ഇതിൽ ഇതായിട്ടില്ല. കാരണം കാലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവും ഇതിൽ ഈ ഒരു അവസ്ഥയിലായാൽ. അസുട്ടി ഇതാ കുറേ റൈഡിൽ ഓൻ ആദ്യം തന്നെ വെള്ളത്തിൽ ചാടണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ബാക്കിയുള്ള റൈഡിലൊക്കെ ഒന്ന് ചാടി എൻജോയ് ചെയ്തിട്ട് നമുക്ക് റൈഡ് ഇതിൽ വെള്ളത്തിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവന് ഈ ഒരു പൂളിലാണ് ചാടേണ്ടത്. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റല്ല വെള്ളമുണ്ട് സോറി. അവന് ഏകദേശം അവനെ മൂക്കിൻ്റെ ആ ഒരു ഭാഗം വരെ ഉണ്ട്. പക്ഷെ ഇവന് ഇതന്നെയാണ് കേട്ടോ വീണ്ടും ഇഷ്ടമായത്. തൊട്ടടുത്ത് അതിന് ചെറുതുണ്ട്. നമ്മൾ പറഞ്ഞു കുറച്ച് നേരം നീ അവിടെ കളിച്ചിട്ട് ഇങ്ങോട്ട് പോരാന്നാണ്. അപ്പം ഇവിടെ കുട്ടികളെ കൂടെ കുറേ നേരം അവൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദാ വീണ്ടും അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ഓക്കെ ആയിട്ടോ.
ഷാള് പറയല്ലോ. നീ അടിക്കോ?
പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങളൊരു തട്ടുകട ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിൽ ആലിക്കലാണ് ഈ ഒരു സ്പോട്ട് വരുന്ന.
ഏ
ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഷോപ്പിലുണ്ട്. നമ്മുടെ മുത്തമ്പക്കായിട്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
മുകളിലാക്കുവോ ഫോണില്?
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അത് മുട്ട പൊറാട്ടയും അതുപോലെ തന്നെ മുത്തപ്പക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതിനല്ലേ ഇവിടെ കയറ്റി. എത്ര വളർച്ച എന്നാലും എത്ര
ആ, എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവിടെ കയറ്റിയത്. മുത്തബക്കുണ്ട്, മുട്ട പൊറാട്ട, കപ്പ ബിരിയാണി, പിന്നെ ഇക്കാന്റെ വക കൊറേ തോല് ഒഴിച്ചിട്ട കപ്പ. ഐസസാദിന് കിട്ടണ്ടേ കിട്ടിയപ്പോ എനിക്കാണ് വായ പൊട്ടിക്കണേ. അങ്ക് വെള്ളം എന്താ വേണ്ടിയേ?
ഇത് വേണ്ട വേണ്ട.